സുഹൃത്തുക്കളെ, ട്രിവാൻഡ്രം നെടുമങ്ങാട് നിന്നും ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ വന്നാൽ നിങ്ങൾക്ക് ഓഫ് റോഡിങ്ങും ട്രക്കിങ്ങും ഒക്കെ നടത്തി വാട്ടർഫാൾസ് ഒക്കെ കണ്ട് വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് പരിചയപ്പെട്ടാലോ? ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേറെ എവിടെയുമല്ല, നമ്മൾ പാലോട് ബ്രൈമോർ എസ്റ്റേറ്റ്. മങ്കയത്ത് നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്രൈമോർ എസ്റ്റേറ്റ് എത്താൻ കഴിയും. നമുക്കിവിടെ രണ്ട് ചെക്ക് പോസ്റ്റുകളാണ് വരുന്നത്. ഒന്ന് മങ്കയും ഒന്ന് ബ്രൈമോറും. മങ്കയത്ത് വന്നതിന് ശേഷം ഏകദേശം മുപ്പത്തഞ്ച് രൂപ നൽകി ഫോം ഫില്ല് ചെയ്ത് നമ്മൾ അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നേരെ വരുന്നത് ബ്രൈമോറിലേക്കാണ്. ബ്രൈമോറും അതുപോലെ പെർ ഹെഡിന് നൂറ് രൂപയാണ് നമ്മൾ നൽകേണ്ടത്. വിതുരയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര പ്രാധാന്യമുള്ള എസ്റ്റേറ്റാണ് ബ്രൈമോർ എസ്റ്റേറ്റ്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിതമായുള്ള ഈ എസ്റ്റേറ്റിൽ തേയില, റബ്ബർ, കാപ്പി, മസാലകൾ എന്നീ കൃഷികളാൽ പ്രശസ്തമായിരുന്നു. ഇവിടെയുള്ള ബ്രിട്ടീഷ് ബംഗ്ലകൾ ഇന്നും ആ കാലഘട്ടത്തിന്റെ സ്മരണയായി നിലനിൽക്കുന്നു. നിങ്ങളൊരു ട്രക്കിംഗ് പ്രേമികളാണെങ്കിൽ ഇവിടെ നിന്നും പൊന്മുടിയിലേക്ക് നാല് മണിക്കൂർ നീളമുള്ള ട്രക്കിംഗ് റൂട്ടും ഒരു മികച്ച എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ദൈർഘ്യമേറിയ ട്രക്കിങ്ങിന് നിങ്ങൾ ഒരു പ്രാദേശിക ഗൈഡിന്റെ സഹായത്തോടു കൂടി മാത്രമേ ഇവിടെ ട്രക്കിംഗ് നടത്താവൂ, ഇല്ലെങ്കിൽ അപകടകരമായിരിക്കും. തൊള്ളായിരം ഏക്കർ വിസ്തൃതിയിലുള്ള ഈ പ്രദേശത്ത് നിരവധി വെള്ളച്ചാട്ടങ്ങൾ, കാടുകൾ, യൂക്കാലിക്കൂട്ടങ്ങൾ, അങ്ങനെ കണ്ണിന് നമുക്ക് വളരെ മനോഹരമായി തോന്നുന്ന പല കാഴ്ചകളും നമുക്കിവിടെ കണ്ടാസ്വദിക്കാവുന്നതാണ്. പിന്നെ ഇവിടുത്തെ മാടൻ വാട്ടർഫാൾസിന്റെ പ്രത്യേകത ഒന്ന് എടുത്തു തന്നെ പറയേണ്ടതാണ്. ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ സേഫായിട്ട് തന്നെ കാടിനകത്തേക്ക് കയറുന്നിടത്ത് പ്രത്യേകം ഒന്നും എടുത്ത് പറയാം, കുളയിട്ട കടിക്കാതെ സൂക്ഷിക്കുക.
കുളിക്കാം.
പിന്നെ മഴക്കാർ കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ. Thanks.